ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. അപ്പം ഞാൻ ഇന്നലെ ഉസ്താദിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ സെക്കൻഡ് ചാനലിൽ. അപ്പോൾ കുറച്ച് ഒരാൾ മാത്രം തോന്നുന്നു നമ്മളെക്കുറിച്ച് ഒരു നെഗറ്റീവായിട്ട് രീതിയിൽ സംസാരിച്ചത്. അതായത് അവർക്ക് എന്നെക്കുറിച്ച് അറിയാഞ്ഞിട്ടായിരിക്കും. ഞാൻ ഇത്രയും വർഷം അദ്ദേഹത്തിനെ വിചാരിച്ചതും അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്കിങ്ങനെ മറ്റുള്ളവരുമായിട്ട് ബോധിപ്പിച്ച് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഏത് നേരം അദ്ദേഹത്തിൻ്റെ വീഡിയോ ഇട്ടിട്ട് റീച്ച് ആക്കേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ കാര്യങ്ങൾ, അദ്ദേഹം പറയേണ്ട കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ചെയ്തിരിക്കും. അല്ലാതെ അദ്ദേഹത്തിനെ കുറിച്ച് മാത്രം വീഡിയോ ഇട്ടിട്ട് നടക്കുന്നൊരു വ്യക്തിയൊന്നുമല്ല ഞാൻ. സ്നേഹം അത് ഉള്ളിൽ തന്നെയാണ്. എനിക്ക് പബ്ലിസിറ്റി വേണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ അന്ന് ഉസ്താദിനെ കാണാൻ പോയിട്ട് ആരും അറിഞ്ഞിട്ടില്ലല്ലോ ഞാൻ അവിടെ പോയതും സംസാരിച്ചതൊന്നും ആരും അറിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞതുകൊണ്ടല്ലേ നിങ്ങളൊക്കെ അറിഞ്ഞത്. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാൻ എൻ്റേതായ ഇഷ്ടങ്ങളെ ഞാൻ എന്തായാലും വീഡിയോ ചെയ്തിടും. അത് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എൻ്റെ ഇഷ്ടങ്ങളാണത്, എൻ്റെ ഇഷ്ടങ്ങളാണതൊക്കെ. എന്നെ APക്കാരി ധന്യാന്ന് വിളിക്കുന്ന കുറേ ആളുകളുണ്ട്. പിന്നെ കുറേ ആളുകളെ ഉസ്താദിൻ്റെ പിന്നെ ശിഷ്യയാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ പല ആൾക്കാർ പലതും പറയും. നമ്മളൊന്നും അത് മൈൻഡ് ചെയ്യാറില്ല. നമ്മൾ നമ്മുടെ അടുത്ത് വരുന്ന ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ആക്രമിക്കാൻ വരുന്നവരെ നമ്മൾ പുഞ്ചിരി കൊണ്ട് നേരിടണമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ എനിക്ക് ഉസ്താദിൻ്റെ അത്രയ്ക്ക് ക്ഷമയൊന്നുമില്ല. എന്നാൽ കൂടെ ഞാൻ പ്രതികരിക്കേണ്ട സമയത്ത് ഞാൻ പ്രതികരിക്കൂട്ടാ. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ പറഞ്ഞ ആളിനോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഉസ്താദിൻ്റെ എന്താ പറയുക, റീച്ചിന് വേണ്ടി ഉസ്താദിൻ്റെ ആരാധികയാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ റീച്ചിന് വേണ്ടി ആരാധികയാവണമെങ്കിൽ എനിക്ക് എന്നോ ആവാമായിരുന്നു. അദ്ദേഹത്തിന് വയ്യാതിരിക്കുന്ന സമയത്ത്, അദ്ദേഹം അത്രയും ക്രിട്ടിക്കലായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചവളാണ്. എനിക്ക് അതൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്ത് കാശുണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അദ്ദേഹത്തിനെ കുറിച്ച് നല്ല രീതിയിൽ നല്ലത് മാത്രമേ തന്നെ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ എൻ്റെ ഇഷ്ടങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഇഷ്ടങ്ങളൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഒരു നല്ല നല്ല എന്താ പറയുക, അദ്ദേഹത്തിനെ കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ട് എനിക്ക് പൈസ കിട്ടുവാണെങ്കിൽ അതിനിപ്പോൾ നിങ്ങൾക്ക് എന്താണ്? ഞാനതെൻ്റെ കുടുംബത്തിന് നല്ല നല്ല ആവശ്യങ്ങൾക്കാണ് അത് ഉപയോഗിക്കുന്നത്. അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്ത് പൈസ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതും നല്ലത് തന്നെയല്ലേ? അദ്ദേഹം കാരണം ഒരു കുടുംബം ഇവിടെ ജീവിക്കുന്നുണ്ട് എന്നുള്ളൊരു ഇതും കൂടെ അദ്ദേഹത്തിന് കിട്ടിയില്ലേ? ഒന്നും കൂടെ അദ്ദേഹത്തിൻ്റെ ആയുസ് വർദ്ധിക്കുകയുള്ളൂ. മനസ്സിലായോ? നിങ്ങളെ പോലെയുള്ള ആളുകൾ അദ്ദേഹത്തിനെ പിന്നെ എന്താ പറയുക, പല രീതിയിലും ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കും തോറും അദ്ദേഹത്തിൻ്റെ നിലയും വിലയും എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം ചിന്തിക്കുക. എന്തായാലും അദ്ദേഹത്തിനെ കുറിച്ച് പറയാനും സംസാരിക്കാനും ഒക്കെ എനിക്കൊരു ഭാഗ്യം കിട്ടി. അദ്ദേഹത്തിനെ നേരിട്ട് കാണാനൊരു ഭാഗ്യം കിട്ടിയത് തന്നെ ഞാൻ വലിയൊരു കാര്യമായിട്ട് വിചാരിക്കുകയാണ്. പിന്നെ എന്താ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉസ്താദ് എപ്പോഴും ഉസ്താദ് തന്നെയാണ്. ഉസ്താദിനെ എപ്പോഴും മുകളിലാണ് അദ്ദേഹം, ഒരു പടി മുന്നിലാണ്. അങ്ങനെ അങ്ങോട്ട് കയറട്ടെ ഉസ്താദ്, മനസ്സിലായോ? ഇനിയും വീഡിയോ ചെയ്യട്ടെ ഞാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.